ഉമ്മച്ചി പറഞ്ഞിട്ട് തുറക്കാൻ പറ്റുള്ളേ, ക്ലോസ് ചെയ്തിരിക്കേ. ഗൈസ്, മിഥിലാജിന്റെ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇനി ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടാ. അവൻ മിഥിലാജിന്റെ ബർത്ത്ഡേക്ക് വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് ഇടുകയാണ് ഗൈസ്.
വായിക്ക്, നോക്കട്ടെ എന്തൊക്കെയാണ്.
വായിച്ചു.
ഫ്രണ്ട്സ് സ്കൂളിൽ നിന്ന് തന്ന ഗിഫ്റ്റുകളാണ് ഇതൊക്കെ. ഇതൊക്കെ അൺബോക്സ് ചെയ്യാം.
എന്നാ തുറക്ക് തുറക്ക്.
Hi guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മിഥിലാജിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ വിശേഷങ്ങളൊക്കെയാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഒരെണ്ണം അങ്ങനെ കുത്തിയാ പോരെ എന്നാ?
അല്ല, നിറച്ച് കത്തിച്ച് വെക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ?
എന്നാ
ഈ സാധനം ഇല്ലേ ഇവിടെ കൊടുത്താ?
എന്നാ ഒമ്പതെണ്ണം കുത്തുന്നാ ഇല്ലേ?
ഇത് വെറുതെ ഫോട്ടോ എടുക്കാറില്ല, ഇതിന്റെ ഭംഗിക്ക്. അതിനായിട്ട് നമുക്ക് മെഴുകുതിരി മാറ്റാം. അങ്ങനെ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം മിഥിലാജ് സ്കൂളിൽ പോയി വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണതിന്റെ മുൻപ് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബർത്ത്ഡേക്ക് സർപ്രൈസായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നാലെ വരും. അപ്പോൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. ഇക്കക്കാക്കൊരു ഉമ്മ കൊടുത്തേ, ഇക്കക്കാക്കൊരു ഉമ്മ കൊടുത്തേ. ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട്. അച്ചോ, ഇക്കൊക്കെ വികാരമില്ലാണ്ടിരിക്കുന്നു. ഇക്കാക്ക് ചിരി വന്നു.
ഉഷാറായിരിക്കണ, ഞങ്ങൾ തരില്ലാന്നുള്ളൂ, പക്ഷെ ഞങ്ങൾ കൂടി.
മുറിക്കണേ.
Happy birthday.
Happy
ആ മുറിച്ച് കഴിഞ്ഞ നോക്കി അറ്റാക്ക് ചെയ്യണം ട്ടാ.
എന്താണ് ചെറുതായി?
ചെറുതല്ലേ?
ഗുണ്ട് മുണ്ടോണ്ടിരിക്കും.
എപ്പോഴാ കിട്ടാന്ന് വെച്ചിട്ട് നോക്കിയിരിക്കണു.
എനിക്ക് ചെറുതാ കിട്ടി.
ഓ.
എനിക്കാ? വാ, വാ, ഇരുന്നോ.
സ്ട്രോബെറി കേക്കാ.
നീ അവിടെ ഇങ്ങോട്ട് എടുക്കില്ലേ ഇപ്പൊ?
ഇരിക്കടാ.
ബർത്ത്ഡേ പോയി.
കേക്ക് എടുത്ത് വെക്കാം.
ആ, അത് പറയാതെ കൈ പൊക്കി.
അതെടുക്കട്ടെ.
ഉമ്മയോടെ ഉമ്മയാ.
ശരിയാണ്.
ആ, അത് ഇന്നലത്തെ നമ്മളെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്.
അതൊക്കെ മതി. ഛേ, എനിക്ക് എല്ലാ കൊല്ലം ഗിഫ്റ്റ് ചെയ്ത് വേറെ അല്ലേ? കബീർ ഖാൻ രണ്ട് മറ്റേ 2 പാക്കറ്റ് 5 കൊണ്ട് വാങ്ങിച്ചു തരാം. അതിനുണ്ടാവും ഗിഫ്റ്റ്.
പിന്നെ അവിടെ കിടക്കും പൊറോട്ട കിട്ടും മേടിച്ചേ.
ബീഫ് കറി.
അയാളെ ഹെൽപ്പ് ചെയ്യാൻ പോയാലോ?
ബീഫ് കറി ഉണ്ട്, ബീഫ് ഫ്രൈ. ഏതാ വേണ്ടത്?
എന്താ ബർത്ത്ഡേ ബോയിനെക്കാളും അപ്പുറത്തുള്ള ആളെ തിന്നുണ്ടോ?
അതാ.
അവ അവന്റെ വായി.
ആ ഗിഫ്റ്റ് ഉള്ള പടി, ഗിഫ്റ്റ് ഉള്ള അല്ലേ?
പൊതിഞ്ഞ് മേടിക്ക്.
രണ്ടര പാക്കറ്റ് അത്.
വീഡിയോ കാണുമ്പോ മോശക്കേട്.
അല്ല, കുട്ടി ഒന്ന് കഴിക്കട്ടെ. ആ, അത് കഴിഞ്ഞിട്ട് പറയാം.
എന്നിട്ട്
ഏയ്, സോഫയിലൊന്നും കളയല്ലേ.
പാക്കറ്റ് വേണ്ട കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്ക്. മിഥിലാജ് അവിടെ ഇരിക്കേ. അതിന് വായലുണ്ടാ.
അടിക്ക്, അടിക്ക്.
ഇരിക്കെ, ഇരിക്കേ. അല്ല, തിന്നണ മണിയാ.
വാങ്ങിച്ചിട്ടുണ്ട്.
കടയെടുത്തിരിക്കും. മിഥിലാജിന് ഇത്ര നേരം ഒരു ഗിഫ്റ്റ് ഇല്ല, അത് ഇതെന്നൊക്കെ പറഞ്ഞ് പറ്റിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഉള്ളിലുണ്ട് ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. പിന്നെ അവർ കഴിഞ്ഞ വർഷം തന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവനാകെ കളിപ്പിക്കായിരുന്നു കേട്ടോ. പിന്നെയാണ് അവനുള്ള ഗിഫ്റ്റ് കിട്ടിയത്. ഇരിക്കടാ, ഇരുന്നിട്ട് കൊടുക്കണത്.
വാച്ച് ട്ടാ, നന്നായി വളരെ.
സന്തോഷായാ?
This is smart watch.
കോളടിച്ചല്ലോ. ഞങ്ങളുടെയും ബർത്ത്ഡേ ഒക്കെ കഴിയുന്നുണ്ട് ലാസ്റ്റ് ഇതുപോലെ.
ഇതിൽ വെച്ചിട്ട് ചാർജ് ചെയ്യാനുണ്ടല്ലേ?
6 മാസം ഗ്യാരണ്ടി വാറണ്ടി എത്തുന്നുണ്ട്. ഇത്ര നേരം വിശ്വസിച്ചിട്ടില്ല സ്മാർട്ട് വാച്ചാന്ന്.
അതാ പൊട്ടിച്ചിട്ട്.
അതിന്റെ സ്പെക്കൊക്കെ ആയിട്ട് വാങ്ങിച്ചു നോക്ക്.
അമ്പോ.
ഓണാക്കണത്.
അതിന് സ്റ്റിക്കർ. ഷോ, എമി എന്തോ പോയല്ലോ ഇച്ചിരി നോക്കണം. പിന്നെ മനസ്സിലാവണ്ടി പോയിണ്ട്. അപ്പൊ കുഴപ്പമില്ല.
ഇനിയാണ് അതിൽ
ഇതാ, അതാ ഓണായി. കാണിച്ചു നോക്ക്, ഇതാ അതിൽ കാണിക്കടാ.
നോക്കട്ടെ. ആ കല്ലക്ക് കെട്ടറ കയ്യില് ഒന്നുണ്ടല്ലോ അല്ലേ കയ്യില്? ശ്ശോ.
ഇഷ്ടായോ?
എബി ഭയങ്കര കാമായിരിക്കണം.
എല്ലാം ഉണ്ടെന്നുള്ളത് ഇതിപ്പോ എൻ്റെ ഉപയോഗിക്കുള്ള വാച്ചില്ല, അതേ സെയിം സാധനം.
മിഥിലാജിന്റെ ബർത്ത്ഡേക്ക് വേണ്ട സാധനങ്ങൾ ലിസ്റ്റ് ഇടുകയാണ് ഗൈസ്.
വായിക്ക്, നോക്കട്ടെ എന്തൊക്കെയാണ്.
വായിച്ചേ, വൺ ബൈ വൺ ആയിട്ട് വായിച്ചേ.
Football.
Okay.
Remote control car. Fish.
Fish, എന്ത് ഫിഷ് എന്ന് പറഞ്ഞില്ലേ?
Black മോണി.
ആ, പിന്നെ അടുത്തത്.
Card.
പിന്നെ അടുത്ത.
Pokemon card, Naruto card, Dragon Ball card.
അടുത്തത്.
Cycle. Electric.
അമ്പോ.
Shuttle bat. Car. ഇനിയുണ്ട് ആലോചിക്കട്ടെ.
നിന്റെ ബർത്ത്ഡേ എന്നാ?
ഫെബ്രുവരി 22.
ആ, ഇതെന്നാ? ഇന്നെന്നാ? ഇന്നെത്രയാ ഫെബ്രുവരി?
22.
ഇന്നാണ്. എല്ലാരും മുന്നല്ലേ എഴുതി വെക്കുക?
അല്ല, ഇത് കുഴപ്പമില്ല, എനിക്ക് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ടിക്ക് ചെയ്ത് വിട്ടാൽ മതി.
എന്നാലല്ല. ആ, എല്ലാരും ബർത്ത്ഡേനെ കുറച്ച് ദിവസം മുന്നേ എഴുതിയാലേ എനിക്ക് ഓരോ സാധനങ്ങൾ മേടിച്ച് വെക്കാൻ പറ്റുള്ളൂ. ഇന്ന് എഴുതി കഴിഞ്ഞാൽ എങ്ങനെ ഇതൊക്കെ മേടിക്കും? ആ, മേടിക്കുമ്പോൾ ടിക്ക് ചെയ്ത് തരാൻ മതി കേട്ടോ.
ആ തന്നെ.
ഏ, പോരെ?
പോരെ? ഓക്കെ,
കഴിഞ്ഞില്ലേ? ഇത് കഴിഞ്ഞില്ലേ? സാധനം കഴിഞ്ഞില്ലേ?
ഇത്രയല്ലേ വേണ്ടുള്ള സാധനങ്ങൾ? ഇനിയെന്താ?
വാച്ച്.
നിക്കൂല.
നിനക്കില്ല, കുറേ ഇതും.
ആണോ?
എനിക്ക്
ഇനി അപ്പുറത്തെ പേജിൽ ഞാൻ എഴുതാം. എൻ്റെ ബർത്ത്ഡേ വരാൻ പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് എന്തൊക്കെയാ വേണ്ടത്?
നിന്റെയൊക്കെ ഒരു ഇത് ഇതാക്കിയിട്ടുണ്ടല്ലോ.
ഏതൊക്കെ എന്നെ കൊണ്ട് ഇതുപോലെ എഴുതിച്ചിട്ടില്ലല്ലോ. കണ്ട ഗൈസ്, കുട്ടീനെ കൊണ്ട് ബർത്ത്ഡേയുടെ അന്നെങ്കിലും എഴുതിച്ചു. എൻ്റെ ഇനിയും കുറേ ഉണ്ട്. എൻ്റെ സെപ്റ്റംബറിലാ.
ആ, അല്ല, നീ ഒന്ന് എഴുതി നോക്കട്ടെ.
എനിക്കൊന്നും എഴുതാനില്ല.
ആ, അല്ല അല്ല, എഴുത്, എന്താന്ന് അറിയണല്ലേ,
ഞാൻ അങ്ങനെ
ആ, അല്ല, അറിയണല്ലോ നമുക്കില്ലേ.
എഴുത്.
ആ,
വേണ്ട.
നിനക്ക് അറിയണം ഉമ്മച്ചി.
എനിക്ക് എന്താ ആവശ്യം എന്ന് വാപ്പച്ചിക്ക് അറിയാം.
അല്ല, ഉമ്മച്ചി എഴുതെന്തായാലും എഴുത്.
എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്നെ കൊണ്ട് എഴുതിച്ചില്ല ഗൈസ്. ഇപ്പൊ ഇതാ കുട്ടീനെ കൊണ്ട്
കഴിഞ്ഞ ബർത്ത്ഡേക്ക് നിനക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
ഗിഫ്റ്റൊക്കെ കിട്ടി. പക്ഷെ ഇതുപോലെ എഴുതിച്ചില്ലല്ലോ.
അത് ഒരു പേപ്പർ വേറെ എടുക്കാന്നെങ്കിലും എഴുതുക.
എഴുതിക്കണ്ടേ? എന്താ എഴുതിച്ചില്ല?
ആഹാ, ഇത് വേണമെന്നില്ല, വെറുതെ എഴുതിയതാ അല്ലേ?
അത്രയല്ലേ? അങ്ങനെയാണോ?
ഇത് കഴിഞ്ഞ എഴുതിയത് കഴിഞ്ഞില്ലേ?
ഒരു പേപ്പറും പേന
ഇല്ല, ക്ലോസ് ചെയ്യാ.
ക്ലോസ് ചെയ്യാൻ പോണത്.
അല്ല, ഒരു പേപ്പറും പേന എടുക്കാൻ എന്തെങ്കിലും എഴുതാ. അവൻ എന്തെങ്കിലും എഴുതിയതാ. അവനതൊന്നും വേണമെന്നില്ല.
പിന്നെ ആ
വേണമെന്നുണ്ടാ? എന്റെ സമയം കഴിഞ്ഞു.
പിന്നെന്താ?
ഇനി എന്താ വേണ്ടേ? എഴുത്.
ഇപ്പളോ ഓർമ്മ വന്നേ.
എന്നിട്ടാ
ക്രിക്കറ്റ് ബാറ്റ്. ആ.
ക്രിക്കറ്റ് ബാറ്റാ? അതിനല്ലേ ഷട്ടിൽ ബാറ്റ് എഴുതിക്കണ അവിടെ. ഇതെന്താ ബാറ്റ്? ഒരാൾ കളിക്കാൻ എത്ര സാധനങ്ങൾ വേണോ?
ക്രിക്കറ്റ് ബാറ്റോ? ക്രിക്കറ്റ് ബാറ്റല്ലേ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എന്നെ മേടിച്ചത്? അത് ഇവിടെ ഇരിക്കുന്നുണ്ട്.
എന്താ ഈ ഇതല്ല, ഈ ബാറ്റ് മാത്രം കിട്ടിയാ മതിയാ?
സ്കൂളിൽ പോയിട്ട് എന്താ ഈ ബർത്ത്ഡേ?
എല്ലാം വേണം.
പിന്നെന്തല്ല,
കിറ്റ് മൊത്തം.
അതല്ലടാ, ബാറ്റ് കല്ലിട്ടടിക്കണോ ബാറ്റില്?
അല്ല, ബോള്, ആ കിറ്റ് അതല്ലേ ഇവിടെ ക്രിക്കറ്റ് കിറ്റ് എഴുതിക്കണേ.
അങ്ങനെ കിറ്റ് ഇതൊന്നുമില്ല. അതിന് ഇനി എന്താ വേണ്ടത്? ബോൾ കിറ്റോ?
ക്രിക്കറ്റ് കിറ്റിന്ന് ആ കിറ്റിലെല്ലാം വിടൂ.
ആ ഒരു കവറിലിട്ട് തരും ഒരു ബാറ്റ്, അതന്നെ കല്ലിട്ടടിക്ക.
അല്ല. ആ, പിന്നെ.
ഈ ബാറ്റ് വേറെ, ബോൾ വേറെ, സെപ്പറേറ്റ് അങ്ങനെ വാങ്ങാം. ബർത്ത്ഡേ എങ്ങനെ ഉണ്ടായി സ്കൂളിൽ പോയിട്ട്? അടിച്ചു പൊളിച്ചാ? പൊളിയാ?
ആ, അടിയിലെഴുതിക്കോ 11 തൊട്ട് എഴുതിക്കോ.
ഡാ, ഒമ്പതാമത്തെ ബർത്ത്ഡേ അല്ലേ? ഒമ്പത് സാധനം പാടുള്ളൂ.
ബോൾ എങ്ങനത്തെയാ? ബോൾ എങ്ങനത്തെയാ?
മറ്റേ ക്രിക്കറ്റ് ബോൾ ഇല്ലേന്ന്.
നമ്മൾ ഇന്നലെ കണ്ടത് എങ്ങനത്തെയായിരുന്നു?
മറ്റേ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം.
അങ്ങനത്തെയാണോ?
എന്നുവെച്ചാ ശരിക്കും ക്രിക്കറ്റ് കളിക്കില്ലേ?
ഇവൻ നീ ഒന്നാമത് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞപ്പോഴാണ് ബാറ്റ് എഴുതിയത്.
അതല്ലേ ശരിക്കൊരു ബോൾ ഇല്ലേ?
എന്തായിരുന്നു കളർ ഉണ്ടായിരുന്നത്?
ബ്ലാ ബ്ലാ ബ്ലാ.
പച്ച.
അതെ.
ആ, അങ്ങനത്തെ ബോൾ.
ലാസ്റ്റ് ഇവിടെ ഒരു അലമ്പുണ്ടാവും, ഈ സാധനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ. ഒക്കെ പ്രവോക്ക് ചെയ്ത് നിങ്ങൾ അതല്ലേ ഇതല്ലേ ഇതല്ലേ എന്ന്.
ഇതതിന് സമയമുണ്ടല്ലോ, പതുക്കെ പതുക്കെ മേടിച്ചു കൊടുത്താൽ മതി.
ഇത് മറ്റേ ബക്കറ്റ് ലിസ്റ്റ് പോലത്തെ സംഭവമാ, ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്തിട്ടാ
അയ്യോ,
ഇതിങ്ങനെ എഴുതണ്ടായിരുന്നില്ല, ഓരോരോ പേപ്പറായിട്ട് എഴുതിയാൽ മതിയായിരുന്നു.
മതി.
മേടിച്ചത് മേടിച്ചത് നമുക്ക് മാറ്റിയിടായിരുന്നു അല്ലേ?
എത്ര നാളെടുത്ത് നോക്കിയാണെന്നറിയോ പേപ്പർ എന്ന് മേടിച്ചു കഴിയാനാ?
ഇനി 13 ഇട്ടാ.
അല്ല,
ഞാൻ അടിക്കട്ടെ, ഞാൻ ചോറട്ടെ.
അങ്ങനെ അങ്ങോട്ട് മുങ്ങണ്ട നീ. ഇവിടെ ഇരി. എന്താ പമ്പരം.
അമ്മരാ.
പമ്പരം.
എഴുതി വേഗം ഫിനിഷ് ആക്ക്.
പമ്പരം.
അല്ല, ഇതിന്ന് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ പറഞ്ഞേ, വേണമെന്നിങ്ങനെ മസ്റ്റായിട്ടുള്ളത് വായിക്കി, ഇതിൽ ക്ലിയർ ആവില്ല.
നിക്ക് നിക്ക് നിക്ക്.
പറ പറ.
അല്ല വന്ന പിന്നെ എല്ലാന്ന് പറഞ്ഞാ പോരെ.
അങ്ങനെ പറ്റില്ല. ശരി എന്നാ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതൊക്കെ മേടിച്ചു കൊടുക്കുമ്പോൾ കാണാം.